നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര സൈബർ തട്ടിപ്പ് സംഘത്തെ കുവൈത്തിൽ പിടികൂടി. ചൈനീസ് പൗരന്മാരാണ് അറസ്റ്റിലായത്. കുവൈത്തിലുടനീളമുള്ള ടെലികമ്മ്യൂണിക്കേഷൻ ടവറുകളിലും ബാങ്കുകളിലും വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഈ സംഘം ഉൾപ്പെട്ടിരുന്നു. സൗദി അറേബ്യയിലെ പലചരക്ക് കടകളിലും കിയോസ്കുകളിലും പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്ക് സൗദി മുനിസിപ്പാലിറ്റി ഭവന മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തുന്നു. പുകയില ഉൽപ്പന്നങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള വിവിധ നിർദ്ദേശങ്ങളടങ്ങിയ കരട് നിയമം പൊതുജന അഭിപ്രായത്തിനായി മന്ത്രാലയം പ്രസിദ്ധീകരിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വയിൽ നിന്ന് 11 കിലോ മയക്കുമരുന്നുമായി 3 പേരെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. 11 കിലോയിലധികം വരുന്ന ക്രിസ്റ്റൽ മെത്ത്, ഇതിനു പുറമെ ഹാഷിഷ്, മോർഫിൻ എന്നിവയാണ് ഇവരിൽ നിന്ന് പിടികൂടിയിരിക്കുന്നതെന്ന് പോലീസ് അറിയിച്ചു. പ്രതികളുടെ നിസ്വയിലെ വസതിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ലഹരി മരുന്ന് കണ്ടെടുത്തത്. നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. ദുബായ് നഗരത്തിലെ പൊതുഗതാഗതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പുതുതായി അവതരിപ്പിക്കുന്ന റെയിൽ ബസ് പദ്ധതി ആരംഭിക്കുക ദുബായ് മെട്രോയും ദുബായ് ട്രാമും സർവീസ് നടത്താത്ത പ്രദേശങ്ങളിൽ. കറാമ, അൽബർഷ, ദെയ്റ എന്നിവിടങ്ങളിൽ ആദ്യഘട്ടം. കുറഞ്ഞ ശബ്ദത്തോടെ പ്രവർത്തിക്കുന്നവയാണ് റെയിൽ ബസ്സുകൾ. വൈദ്യുത ഊർജ്ജത്തിലാണ് ഇവ ഓടുന്നത്. മലയാളി യുവാവ് വാഹന അപകടത്തിൽ കുവൈത്തിൽ മരിച്ചു. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി മുഹമ്മദ് നിഷാദ് മണക്കടവനാണ് മരിച്ചത്. 34 വയസ്സായിരുന്നു. തെന്നി വീണ് കമ്പിയിൽ തലയിടിച്ചാണ് അപകടമെന്നാണ് പ്രാഥമിക വിവരം. ബ്രൂണൈൽ കമ്പനി ജീവനക്കാരനായിരുന്നു. ഏതാനും മാസം മുമ്പാണ് കുവൈത്തിലെത്തിയത്. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. മൃഗസംരക്ഷണ നിയമലംഘനങ്ങൾ ലംഘിച്ചാൽ അജ്മാനിൽ ഇനി മുതൽ കർശന ശിക്ഷ. എല്ലാ വെറ്റിനറി സ്ഥാപനങ്ങളും കാലാവധി കഴിഞ്ഞ വെറ്റിനറി ഉൽപ്പന്നങ്ങൾ ഇതിനായി സ്ഥാപിക്കപ്പെട്ട അംഗീകൃത കമ്പനികൾ വഴി സുരക്ഷിതമായി സംസ്കരിക്കണമെന്ന് അജ്മാൻ മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ടു. നിയമം ലംഘിക്കുന്നവർക്ക് 10,000 ദിർഹം മുതൽ 5 ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും. കുവൈത്തി പൗരത്വം സ്ഥാപിച്ചെടുത്ത ശേഷം 2020-ൽ മരിച്ച ഒരു പൗരനുമായി ബന്ധപ്പെട്ട് വ്യാജ പൗരത്വ കേസ്. അദ്ദേഹം തന്റെ മകനല്ലെങ്കിലും ഒരാളെ മകനായി തന്റെ ഫയലിൽ ചേർത്തതായി കണ്ടെത്തി. 2016-ൽ ഇതുമായി ബന്ധപ്പെട്ട വ്യാജരേഖ കണ്ടെത്തിയിരുന്നു. അക്കാലത്ത് പൗരൻ ഫയലിൽ ചേർത്തത് യഥാർത്ഥത്തിൽ തന്റെ മകനല്ലെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇദ്ദേഹം ഫയലിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ മക്കളെയും കുറിച്ചും അന്വേഷണം ആരംഭിച്ചു. UAE-യിൽ ഫ്ലൈയിംഗ് ടാക്സികൾക്കും കാർഗോ ഡ്രോണുകൾക്കുമുള്ള റൂട്ട് മാപ്പ് തയ്യാറാക്കാൻ നടപടി ആരംഭിച്ചു. അടുത്ത 20 മാസത്തിനുള്ളിൽ ആകാശ ഇടനാഴികളും നിയന്ത്രണങ്ങളും നിർവചിക്കുമെന്ന് UAE General Civil Aviation Authority പ്രഖ്യാപിച്ചു. സൗദി അറേബ്യയുടെ നാലാമത് അന്താരാഷ്ട്ര സാങ്കേതിക മേള ലീപ് 2025 സമാപിച്ചു. റിയാദ് മൽഹമിലെ ഇന്റർനാഷണൽ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ 4 ദിനങ്ങളിലായി നടന്ന മേളയിലും അന്താരാഷ്ട്ര സമ്മേളനങ്ങളിലുമായി പങ്കെടുത്തത് 1000-ത്തിലധികം പ്രഭാഷകരും അന്താരാഷ്ട്ര സാങ്കേതിക വിദഗ്ധരുമാണ്. 1800 പ്രദർശകരും ഏകദേശം 680 സ്റ്റാർട്ടപ്പ് കമ്പനികളും ഭാഗമായി. 1500 കോടി ഡോളറിന്റെ നിക്ഷേപ പദ്ധതികളും ഇതിലൂടെ പ്രഖ്യാപിക്കപ്പെട്ടു. ജോലിക്കിടെ ഹൃദയാഘാതം മൂലം മലയാളി മരിച്ചു. മലപ്പുറം താനൂർ ഒഴൂർ മണലിപ്പുഴ സ്വദേശി ഷിഹാബ് പറപ്പറ ആണ് ദമാമിലെ ജോലിസ്ഥലത്ത് മരിച്ചത്. ദമാം സെക്കൻഡ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ Al Andalus Aluminium Extrusion and Forming Factory കമ്പനിയുടെ ഓഫീസിലെ ജീവനക്കാരനാണ്. കഴിഞ്ഞ 10 വർഷമായി ഓഫീസ് ബോയായി ജോലി ചെയ്യുകയായിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു.